പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സ്നേഹ വീട് വിഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം ആറാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങൾക്ക് മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്, നിങ്ങളുടെ മക്കളെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്ക് മക്കളുണ്ടാകട്ടെ, അവർ പെരുകണം എന്നാണ് ജെറമിയ പ്രവാചകനിലൂടെ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ പലപ്പോഴും ഇതാ വിവാഹം കഴിഞ്ഞിട്ട് വിവാഹ തടസ്സങ്ങളായി ഇന്നിതാ ഈ ലോകത്തെമ്പാടും അനേകം മക്കൾ കഴിയുന്നുണ്ട്. അനേകം യുവതിയുവാക്കന്മാർ വിവാഹ തടസ്സങ്ങളായി ഒത്തിരി പ്രായങ്ങളാ പ്രായമായിട്ടും ഇതാ വിവാഹം നടക്കാതെ വിവാഹ തടസ്സങ്ങളായി ഇതാ അനേകം മക്കൾ കഴിയുന്നു. അവർക്കെല്ലാം വേണ്ടി സുപ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിവാഹം കഴിഞ്ഞിട്ടും ഇതാ വിവാഹം കഴിഞ്ഞിട്ടും മക്കളില്ലാതെ കഴിയുന്ന അനേകം പേര് നേരെ മുൻകാലങ്ങളിലൊക്കെ പത്തും പതിനഞ്ചും പന്ത്രണ്ടും ഒക്കെ മക്കളുള്ളടത്ത് ഇന്നിപ്പോൾ ഇതാ നാം ഒന്ന് നമുക്കൊന്ന് ആ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാലയളവിൽ ഓൾഡ് ജനറേഷൻ പോലെയല്ല, ഇപ്പോൾ ന്യൂ ജനറേഷനാണ്. ഈ ജനറേഷൻ ചിന്തിക്കുമ്പോൾ ഇതാ അല്ലെങ്കിൽ നമ്മൾ രണ്ട് നമുക്ക് രണ്ട്, അല്ലെങ്കിൽ നാം ഒന്ന് നമുക്കൊന്ന്, ആ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ മക്കളെ ഒന്ന് പഠിപ്പിച്ച് ഉയർത്തുവാൻ ഒത്തിരി കഷ്ടപ്പെടുന്നു, ഒത്തിരി ദാരിദ്ര്യം, ഒത്തിരി കടക്കണി. ഇതാ പല ഭവനങ്ങളിലും മക്കളില്ല. മക്കളൊക്കെ പഠിച്ച് വിദേശത്തേക്ക് യൂറോപ്യൻ കൺട്രികളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതാ മാതാപിതാക്കൾ മാത്രമേ ഭവനങ്ങളിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ മക്കളെ ൾക്ക് ജന്മം നൽകുവാൻ ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനം എന്ന്. ഇന്നിതാ ഉദരത്തിൽ വെച്ച് തന്നെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്ന തലം, ആ ജീവനെ കത്തിവെക്കുന്ന തലം. കർത്താവേ, കരുണയായിരിക്കണമേ. അനേകം മക്കൾക്ക് ജന്മം നൽകുവാൻ, അനേകം മക്കൾ സന്യാസ ജീവിതത്തിലേക്ക്, വിശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് വിവാഹ തടസ്സങ്ങൾ മാറ്റി അങ്ങ് അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മ നിറവിനാൽ അഭിഷേകം ചെയ്യണമേ. തിരുക്കുടുംബത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണമേ.
തിരുക്കുടുംബ പാലകനായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, പ്രാർത്ഥിക്കണമേ. തിരുസഭയ്ക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി നന്മ ചെയ്യുവാൻ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇതാ ഒരു പുരോഹിതനാകുവാൻ, ഒരു കന്യാസ്ത്രീയാകുവാൻ പ്രത്യേകമാവിധം അഭിഷേകം ചെയ്യണമേ. കുഞ്ഞുമക്കളെ നൽകി അഭിഷേകം ചെയ്യണമേ. കൃപയ്ക്ക് മേൽ കൃപ നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥ ആത്മാർത്ഥമായി ഈ സുപ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, മക്കളുടെ മക്കളെ കാണുവാൻ കർത്താവേ ഓരോ മാതാപിതാക്കൾക്കും കൃപ നൽകണമേ. Hallelujah, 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 hallelujah. എല്ലാ കർത്താവ് വിവാഹ തടസ്സങ്ങൾ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ വിവാഹ തടസ്സങ്ങളും വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാ കുഞ്ഞുങ്ങളില്ലാത്ത തടസ്സങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. നസറായനായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെ, കുരിശ് മരണത്തിൻ്റെ, പുനരുത്ഥാനത്തിൻ്റെ യോഗ്യതയാൽ എല്ലാ തടസ്സങ്ങളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ അങ്ങയുടെ പരിശുദ്ധ രക്തം കൊണ്ട് കർത്താവെ പൂർണ്ണമായും കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. സകല വിശുദ്ധരെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. തിരുസഭയോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ലോകമെമ്പാട് നടക്കുന്ന എല്ലാ പ്രാർത്ഥന ശുശ്രൂഷകളോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് ഒരു പുരോഹിത ജനമാകുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.